ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാകും. വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാകും. വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വി കെ സുരേഷ് ബാബു മുഖ്യ പ്രഭാഷണം നടത്തും. ജനപ്രതിനിധികൾ, ഗ്രന്ഥശാല സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് കൊച്ചിൻ മൻസൂർ അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യ അരങ്ങേറും.
75 വർഷം പൂർത്തിയാകുന്ന ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് സംഘടിപ്പിക്കുന്നതിനു വേണ്ടി വിപുലമായ ഒരു സ്വാഗത സംഘം തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് ലൈബ്രറി ഭരണസമിതിയും ഈ നാട്ടിലെ രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നമ്മൾ നിരവധി പരിപാടികൾ, അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. കേരളം ഏറെ ശ്രദ്ധേയമായ കാതോർക്കുന്ന ടി.എസ്. ശ്യാംകുമാറിനെ പോലുള്ള പ്രഭാഷകരുടെ പ്രഭാഷണമടക്കം ബാലവേദിയുടെ, വനിതാവേദിയുടെ അടക്കം പരിപാടികളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 21-ാം തീയതി നടക്കുന്ന ഉദ്ഘാടനത്തിന് ശേഷം അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ്. വിവിധ പ്രഭാഷണങ്ങൾ, പുസ്തകോത്സവങ്ങൾ, പുസ്തക ചർച്ചകൾ, പ്രഭാഷണങ്ങൾ, വനിതാ വേദിയുടെ നേതൃത്വത്തിലുള്ള പരിപാടികളടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇതിന്റെ സമാപനം, വളരെ വിപുലമായ പരിപാടിയോടുകൂടി ഇതിന്റെ സമാപനവും നടത്തണമെന്നാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്.
ജൂബിലി ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം എം കുഞ്ഞുമൈദീൻ അധ്യക്ഷത വഹിക്കും. 1950-ൽ രൂപം കൊണ്ട ഗ്രന്ഥശാലയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളും ഭാരവാഹികൾ വിശദീകരിച്ചു. ചെയർമാൻ എം എം കുഞ്ഞുമൈദീൻ, കൺവീനർ പ്രിൻസ് രാധാകൃഷ്ണൻ, ഭാരവാഹികളായ കെ എം യൂസഫ്, പ്രിയ സി എസ്, കെ എ ശ്രീധർ, റംല ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു.